അതേ, കാലം എത്ര കഴിഞ്ഞാലും ഈ മലയാളി എന്നും മലയാളി തന്നെയാണ് കേട്ടോ. എത്ര പ്രാവശ്യം പറഞ്ഞാലും ഇവരിത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. ഈ പട്ടിയുടെ വാല് കുഴലിട്ട് ഞാൻ നിവരിയല്ല നിവരിയല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥയും. എത്ര പ്രാവശ്യം ഞാൻ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തെന്നറിയാവോ? എങ്കിലും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നടക്കുന്നത്? നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തിന് മറ്റുള്ളവരെ ഇങ്ങനെ എന്താ പറയുക, അവരെ തൃപ്തിപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ? അവരെ എന്തിനു നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ബോധ്യപ്പെടുത്തണം? നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിച്ചാൽ പോരെ? അവർ ചിലപ്പോൾ ഒരുപാട് നമ്മളെ ആർഗ്യൂ ചെയ്തെന്നിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മേലെ കയറിയെന്നിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയാൻ പോവുള്ളൂ? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ട് എന്നറിയുമ്പോഴേ മറ്റുള്ളവർ അതിനെ പ്രതികരിക്കാൻ നിൽക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ മണ്ടത്തരങ്ങൾ മാത്രം കാണിച്ചു കൂട്ടിയത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കാൻ വരുമോ? ആ അല്ല, അവനെന്തെങ്കിലും ചെയ്യുന്നത് കാണിക്കട്ടെ, അവളെന്തെങ്കിലും കാണിക്കട്ടെ, അത് നന്നാവാൻ പോകത്തില്ല, അങ്ങനെയല്ലേ പറയുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണ്ടേ? എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? വെറുതെ നിൽക്കുന്നൊരു മാത്തയിലേക്ക് ആരെയും പോയി കല്ലെറിയുമോ? കല്ലെറിയുന്നുണ്ടെങ്കിൽ അതിനകത്ത് മാങ്ങയുണ്ട്, മാങ്ങ ചാടാൻ വേണ്ടിയിട്ടല്ലേ കല്ലെറിയുള്ളൂ. അത് ചിന്തിക്കുക. ഇനി വേറെ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കപ്പല് ആഴക്കടലിലേക്ക് ചെന്നെങ്കിൽ മാത്രമേ തിരമാലയുടെ ശക്തി അറിയുള്ളൂ, അതിനെ തട്ടി അതിൽ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. വെറുതെ കായലിനകത്ത് നങ്കൂരമിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് ഈ ഒരു തിരമാലയുടെ ആഴവും പരപ്പും അതിൻ്റെ ശക്തിയൊന്നും അറിയാൻ പോകുന്നില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ ആഴക്കടലിലേക്ക് ഇറങ്ങി ചെല്ലുക തന്നെ വേണം. നമ്മൾ ഇറങ്ങി ചെല്ലുക, നമ്മൾ നമ്മളുടേതായ രീതിയിൽ നമ്മളുടേതായ കാര്യങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. ഇത് 2023 ഇത് തീരാൻ പോവുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളെന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്ക് ഈ പഴമക്കാരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. എന്നാണെന്നറിയോ? അവർ ഈ കേട്ട് പഴകിയതും ചെയ്ത് പഴകിയതുമായിട്ടുള്ള ഉപദേശങ്ങളും കാര്യങ്ങളുമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ പുതിയതാണ്, പഴയ പ്രശ്നങ്ങളല്ല. അന്നത്തെ കാലവേ അല്ല ഇന്ന്. ഇന്ന് നമുക്ക് പുതിയ പുതിയ പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ അത് നേരിടാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ വഴികൾ കണ്ടുപിടിക്കണം, അത് പരീക്ഷിച്ച് നോക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കരകയറാനായിട്ട് എത്ര വഴികളുണ്ട് എന്ന് ആലോചിച്ച് നോക്കിയിട്ട് അതിനകത്ത് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നത് ഏതാണോ ആ വഴിയെ പോകാനായിട്ട് നോക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ ഉപദേശങ്ങളും കൊണ്ട് എപ്പോഴും നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയില്ല. ഇനിയെങ്കിലും മനസ്സിലാക്ക്, ഒരു അടുത്ത വർഷം തുടങ്ങാൻ പോവാണ്, രക്ഷപ്പെടാൻ നോക്കുക, രക്ഷപ്പെടാൻ. ഈ നമ്മുടെയൊക്കെ ജീവിതം ആരുടെ അവതാരമൊന്നും അല്ല, അത് നമ്മുടെ സ്വന്തമാണ്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തരുത്. നമുക്ക് ആത്മസംതൃപ്തി കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സാമ്പത്തികം ഉള്ളവരും ഇവിടെ ഇല്ലാത്തവരും കണക്കാം. എന്നാന്നറിയോ, ഇവിടങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് നിസ്സാര ഒരു വരുമാനം ഉണ്ടെങ്കിൽ തന്നെ അത് വെച്ച് എൻജോയ് ചെയ്യാനായിട്ട് നോക്കും. പക്ഷെ അവിടെയൊക്കെ എങ്ങനെയാണെന്നറിയാവോ, അവരത് അനക്കുകേയില്ല. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ജീവിക്കും. അവർക്ക് എൻജോയ്മെൻ്റ് ഇല്ല, ജീവിതം എൻജോയ് ചെയ്യുന്നില്ല. അവരുടെ മെയിൻ ലക്ഷ്യം ഡെപ്പോസിറ്റ് ചെയ്യുക, ബാങ്കിലിടുക. പക്ഷേ ഇവിടങ്ങളിലൊക്കെ എങ്ങനെയാണ്, അത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കും. നമ്മൾ കാലം പോകുന്ന അനുസരിച്ചിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുക, നമ്മുടെ സന്തോഷം കൂടി കണക്കിലെടുത്തിട്ട് മുന്നോട്ട് പോവുക. ഈ ചത്ത് ജീവിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഉള്ള കാലം നല്ല രീതിയിൽ ജീവിച്ചു പോവുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക. അവനവൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ആത്മസംതൃപ്തിയും എല്ലാം എന്താ പറയുക, അടിയറവ് വെച്ച് പണയം വെച്ച് ജീവിച്ചത് കൊണ്ട് എന്ത് കാര്യം? നിങ്ങൾ സമ്പാദിക്കണ്ടെന്നല്ല പറയണം, സമ്പാദിക്കണം. അതിൻ്റെ ഒരു വിഹിതം, ചെറിയൊരു വിഹിതം നമ്മൾ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയും കൂടെ മാറ്റിവെക്കണം. മാറ്റി വെച്ചെന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊന്നും അത് നടക്കാതിരിക്കത്തില്ല. അതിനുള്ള വഴി അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യൂ, എടുത്തു വെച്ചിരിക്കുന്നതിനകത്തൊരു 100 രൂപ എടുത്ത് മാറ്റി എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കിക്കേ. ആ 100 രൂപയ്ക്ക് വേറൊരു വഴി എവിടെന്നെങ്കിലും കിട്ടും. ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. നമ്മുടെ വേണ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തി നമ്മുടെ ഇഷ്ടങ്ങളെ മാനിച്ച് ജീവിക്കുക, അതാണ് വേണ്ടത്. നിങ്ങളെ നിയന്ത്രിക്കുന്നതേ നിങ്ങളുടെയൊക്കെ അനുഭവങ്ങളാണ്. ആരെയൊക്കെയോ നഷ്ടപ്പെടുമോ എന്നോർത്ത്, അല്ലെങ്കിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുമോ എന്നോർത്തിട്ടാണ് നിങ്ങളെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നിങ്ങളിങ്ങനെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊന്ന് ജീവിച്ച് നോക്ക്, ബാക്കിയെല്ലാം നമ്മുടെ പുറകെ തന്നെ വന്നോളൂ. എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ചത്? എന്നിട്ട് ഇങ്ങനെ അലമുറ ഇടുകയാണ്, ഞാനെന്താ ചെയ്യണ്ടേ, ഞാനെന്താ ചെയ്യണ്ടേ, ഞാനെന്താ ചെയ്യണ്ടേ. ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊട്ട് ചെയ്യേയില്ല. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യൂ. നമുക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് മൈൻഡ് നമ്മുടെ മനസ്സിന് സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തികളും ഫ്ലോപ്പായി പോകും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് അതിൻ്റേതായ രീതിയിൽ എന്താ പറയുക, പ്രയോജനകരമായ കാര്യങ്ങളായിരിക്കും നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത്. ഈ സങ്കടപ്പെട്ടുകൊണ്ടൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും വർക്കൗട്ട് ആവത്തില്ലെന്നേ. ഇനിയെങ്കിലും ഒന്ന് പരിശ്രമിച്ച് നോക്ക്. അതുപോലുണ്ടല്ലോ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് ആൺകുട്ടികൾക്ക് പെൺ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ആൺ സുഹൃത്തുക്കളോ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് എന്താ കുഴപ്പം? അവരോട് സംസാരിച്ചു എന്ന് കരുതിക്കൊണ്ടോ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ വേർതിരിവുകളോ ഒന്നും അവർക്കില്ല. അവരുടെ അതിർവരമ്പുകൾ കടക്കാതിരിക്കാൻ മാത്രം നോക്കിയാൽ മതി. അല്ലാതെ സുഹൃത്തുക്കൾ രണ്ട് ജെൻഡറാണെന്ന് കരുതിക്കൊണ്ട് എന്താ പ്രശ്നം? ഒറ്റ പ്രശ്നവുമില്ല. നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? അവരവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അവർ സംസാരിച്ചോട്ടെ. നമ്മളതിനൊരു പരിധി കൂടുതൽ തടയാൻ നിൽക്കരുത്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ എന്താ പറയുക, എല്ലാവർക്കും നാണമാണ്. അപ്പോൾ സംസാരമൊക്കെ അഥവാ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, അവർ തമ്മിൽ പ്രണയമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സംസാരങ്ങളും കുട്ടികളുടെ ഫ്രണ്ട്ഷിപ്പൊന്നും അങ്ങനെയൊന്നും അല്ല. അവർ തിക് ഫ്രണ്ട്സായിരിക്കും.
അവർ അവരുടെ ലക്ഷ്യങ്ങളും അവരുടെ എന്താ പറയുക അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്ത് ജീവിക്കുന്നവരാണ്. അല്ലാതെ നമ്മളെപ്പോലെ ഇതെല്ലാം അടക്കി വെച്ചിട്ട് ആരോടെങ്കിലും സംസാരിക്കുമ്പോഴത്തേക്കും അയ്യോ എന്തോ കുഴപ്പമുണ്ടല്ലോ, അത് അത്ര ശരിയല്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും ഒന്നും അങ്ങനെയൊന്നും അല്ല. നമ്മുടെ മനസ്സിലെ ആ പഴയ ചിന്താഗതികൾ ആദ്യം മാറ്റിപ്പോയി. ഈ പറഞ്ഞ് പഴകിയ എന്താ പറയുക ചിന്തകളും അതുപോലെ തന്നെ പിന്നെ അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും അല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. അതായത് പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ലേഡീസ് ഒരു സൈഡിൽ, ജെൻസ് ഒരു സൈഡിൽ, ബോയ്സ് ഒരു സൈഡിൽ, ഗേൾസ് ഒരു സൈഡിൽ. അതിനകത്ത് ഇങ്ങനെ എന്താ പറയുക, അവർക്കൊരു സെപ്പറേറ്റ് ബെഞ്ചാണ്. ആ ബെഞ്ചിൻ്റെ ഒരു അറ്റത്ത് പോലും ഒരാളെ ഇരുത്തത്തില്ല. പക്ഷേ ഇപ്പോൾ ഒക്കെ ഇങ്ങനെ സ്കൂളുകളിലിരിക്കുന്നത് എല്ലാം മിക്സ് ചെയ്താണ് ഇരുത്തുന്നത് അല്ലേ? ലേഡീസിനെയും അതായത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ചെറുപ്രായത്തിൽ തുടങ്ങി ഇവരെ മിങ്കിൾ ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് ഇരുത്തുന്നത്. ആ ഒരു വേർതിരിവ് ഇവരിൽ വളർത്തിയെടുക്കാൻ ഇപ്പോഴത്തെ തലമുറ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതുപോലെ ഫ്രണ്ട്ഷിപ്പും കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. അല്ലാതെ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺസുഹൃത്ത് ഉണ്ടായി പോയി എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ അവരോട് സംസാരിച്ചു എന്ന് കരുതിക്കൊണ്ട് ആ കുട്ടി ഒരു കാരണവശാലും വഴിതെറ്റി പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ പൊന്നു കാരണവന്മാരെ, ടെൻഷൻ അടിക്കല്ലേ ഇങ്ങനെ. ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കരുത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ 2023 അവസാനിക്കാൻ പോവുകയാണ്. ഇനി പുതിയ പുതിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കുക, സ്വപ്നങ്ങൾ നമ്മുടെ അത് ലക്ഷ്യമാക്കി മാറ്റുക, ഒരുപാട് സ്വപ്നം കാണുക, നല്ല നല്ല ലക്ഷ്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് കഴിയൂ. ഇനി ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു മാസത്തിലേക്ക് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ടൊന്ന് പോയി നോക്കിക്കേ. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ മറ്റുള്ള എനിക്ക് ചുറ്റുമുള്ളവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വെക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളൊരു 3-ഓ 4-ഓ അല്ലെങ്കിൽ 5-ഓ 6-ഓ മാസം കൂടുമ്പോൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിനൊന്ന് പോയി നോക്ക്. ആ തിരിച്ച് വരുമ്പോൾ ഉള്ള ആ മനസ്സിൻ്റെ സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേകത. പിന്നെ കുറച്ച് ദിവസത്തേക്ക് നമുക്കൊരു എനർജി കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തെറ്റായ രീതിയിലല്ല, എല്ലാം നേരെ തന്നെ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുകയും വേണ്ട. നമ്മുടെ സന്തോഷം, നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.